Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാല് മണി palaharam ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരവിയത് തന്നെ എടുക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് തന്നെ എടുക്കുക, അല്ലെങ്കിൽ അര കപ്പെങ്കിലും ഉണ്ടാകണം കേട്ടോ. നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ അര കപ്പെങ്കിലും നമ്മൾ ഈ തേങ്ങ ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഞാനിപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് വെല്ലം നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിന് പകരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മൾ തേങ്ങയൊന്ന് ഒരു തരിതരിപ്പോട് ഉള്ള രീതിക്ക് ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് നമുക്കിതാ ഒരു സൈഡിലേക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അരച്ചെടുത്താൽ മതിയേ. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പഴം എടുക്കാം കേട്ടോ. ആ ഒരു പഴത്തിന് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ കളയുക. എന്നിട്ട് ഞാനിപ്പം കട്ട് ചെയ്യുന്നത് റൗണ്ടിലാട്ടോ. ഇനി നിങ്ങൾക്ക് റൗണ്ടിലല്ല ചെറിയ ചെറിയ പീസായിട്ട് മതി എന്നാണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പഴം നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം ഗീ ആ ഒരു പാത്രത്തേക്ക് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രം എടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ വേണമെന്നില്ല, നമുക്ക് ലഞ്ച് ബോക്സൊക്കെ എടുക്കാം. നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളത് അതെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാ ഗീയൊക്കെ ഒഴിച്ചിട്ടുള്ള ഈ ഒരു പാത്രം ഈ ഒരു അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവി കയറ്റുന്ന പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ ഒരു പാത്രം ഒന്ന് ചൂടായി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ മാവ് റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാം കേട്ടോ, നമ്മളിതിലേക്ക് ചേർക്കുന്ന ആ ഒരു തേങ്ങയുടെയും പൊടിയുടെയൊക്കെ അളവ് മധുരമൊക്കെ കറക്റ്റാണോ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മധുരമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങയുടെ അളവൊക്കെ കറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക. തേങ്ങ കൂടിയാലും കുറയാൻ പാടില്ല കേട്ടോ. ഒരു മുക്കാൽ കപ്പൊക്കെ എന്തായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കുന്ന സമയത്ത്. അതുപോലെ നമ്മളിതിലേക്ക് ചേർക്കുന്ന മധുരമൊക്കെ കറക്റ്റ് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴം കൂടിയും വെച്ചെടുക്കുന്നുണ്ടേ.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ വെച്ചെടുക്കാം കേട്ടോ. ഇനി പഴം വേണ്ടാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ പഴമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കുക്കാക്കിയിട്ടെടുക്കാം. പതിനഞ്ച് മിനിറ്റ് തന്നെ എടുക്കും കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് കുക്കായിട്ട് സെറ്റായിട്ട് വന്നോളും. ഇനി നമുക്കിതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റൂ. ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം നമ്മളിതാ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഇപ്പോൾ ഒന്ന് തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ നന്നായിട്ട് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ രാവിലെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു palaharam കേട്ടോ. നമ്മളിത് ചൂട് ആറിന് ശേഷം കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിത് ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്തെടുത്തോണ്ട് കുറച്ചൊന്ന് ഇതിന് നമ്മളെ കത്തിയിലൊക്കെ പറ്റിപ്പിടിച്ച് എൻ്റെ കയ്യിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് ആറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആറിക്കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് പിന്നെ കാണാം.